لبيك اللهم لبيك، لبيك لا شريك لك لبيك.
ഹജ്ജ് കർമ്മത്തിനായി ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് മിനാ താഴ്വരയിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇന്ന് രാത്രിയോടുകൂടിയാണ് ഇന്ത്യക്കാരടക്കമുള്ള തീർത്ഥാടകർ മിനായിലേക്ക് ഒഴുകിയത്. മിനായിൽ അതിനു വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മിനയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, മിനയുടെ ചരിത്രം ശരിക്കും അറിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. അവിടെ വെച്ചിട്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം തൻ്റെ സ്വന്തം മകനെ ബലിയർക്കാൻ വേണ്ടി കൊണ്ടുപോയതും ആ ഒരു ബലിയുടെ ഒരു പ്രതീകമായിട്ട് ആടിനെ അറുത്തതും ആ സമയം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് പിശാച് ശ്രമിച്ചതും അതിനെ ആട്ടിയോടിച്ചതും. ഇങ്ങനെ കഥകളുടെ താഴ്വരയാണ് മിന. അത് ഈ മൃഗബലി ഉണ്ടല്ലോ, ഈ ഒരു ബലി നൽകുന്നതിനെ വ്യാപകമായിട്ട് യുക്തിവാദികളൊക്കെ എതിർക്കുന്നുണ്ട്. ഇസ്ലാമിൽ ഇത്രയും വലിയ സാഹോദര്യവും സ്നേഹമൊക്കെ ഉണ്ടായിട്ടും എന്തിനാണ് ഈ മൃഗങ്ങളെങ്ങനെ വേദനാക്കുന്നതെന്നുള്ളത്. ശാസ്ത്രീയമായിട്ട് മൃഗബലി, ഇസ്ലാം പറയുന്ന രീതിയിലുള്ള മൃഗബലി എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് ശാസ്ത്ര ഗവേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഞാൻ ആദ്യം ആ ഗവേഷണ കാര്യങ്ങളാണ് ആദ്യം പറയുന്നത്. പിന്നീട് ഞാൻ ആ ഒരു മൃഗബലി ശരിക്കും ഉണ്ടായിട്ടുണ്ടോ, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ സ്വപ്നം ശരിക്കും എന്താണ്, പണ്ഡിതന്മാർ ആ കാര്യത്തിൽ എന്ത് പറയുന്നു നമുക്ക് പറയാം. ഇൻഷാ അല്ലാ, ഈ ജർമ്മനിയിലെ ഒരു കൂട്ടം ശാസ്ത്രജ്ഞരാണ് ഈ ഒരു ഒരു സർവകലാശാലയിലെ പശുക്കളിൽ വിചിത്രമായൊരു പരീക്ഷണം നടത്താൻ തീരുമാനിച്ചത്. കാരണം ഇസ്ലാം പറയുന്ന രീതിയിൽ ബലി നൽകുമ്പോൾ അത് ഈ മൃഗങ്ങൾക്ക് വേദനിക്കുന്നുണ്ടോ എന്നായിരുന്നു പരീക്ഷണത്തിൻ്റെ അടിസ്ഥാനം. ഇസ്ലാം പറയുന്ന രീതിയിലുള്ള ഈ ബലി ശരിയായ ശാസ്ത്രീയ രീതി തന്നെയാണോ എന്നറിയാൻ കൂടിയായിരുന്നു ഇത്. അങ്ങനെ അവർ പശുക്കൾ ഒന്നിനെ തിരഞ്ഞെടുത്ത് അതിൻ്റെ തലച്ചോറിലെ വൈദ്യുത പ്രവർത്തനം നിരീക്ഷിക്കുന്ന ഒരു ഉപകരണം വെച്ചു. അതായത് ഇ ഇ ജി എന്ന് പറയുന്നൊരു ഉപകരണം. ഈ ഒരു ഉപകരണം ബോധം, വേദന, വികാരം എന്നിവയുടെ സ്പന്ദനങ്ങൾ കണ്ടെത്തുകയും നമ്മുടെ ശരീരം മറച്ചു വെക്കുന്ന മറഞ്ഞിരിക്കുന്ന വികാരങ്ങളെ വെളിപ്പെടുത്തുകയും ചെയ്യുന്നൊരു ഉപകരണമാണ്. അങ്ങനെയാണ് പരീക്ഷണം ആരംഭിക്കുന്നത്. ആദ്യ നിമിഷങ്ങളിൽ, പ്രത്യേകിച്ച് ഈ ഒരു ബലി നൽകാൻ ബലി നൽകുന്നതിന് ശേഷമുള്ള ആദ്യത്തെ മൂന്ന് സെക്കൻഡുകളിൽ ഈ ഒരു ഉപകരണം സ്ഥിരതയോടെ തുടർന്നു. അതിനൊരു വൈബ്രേഷനോ വേദനയുടെ ലക്ഷണങ്ങളോ ഒന്നുമില്ലാതെ, ഒന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ പിന്നീട് നിമിഷങ്ങൾ കടന്നുപോയി. മൂന്നാമത്തെയും ആറാമത്തെയും സെക്കൻഡുകൾക്കിടയിൽ ഈ പശുവിന് ബോധം നഷ്ടപ്പെട്ടു. ഇത് ഞെട്ടലോ ഭയമോ മൂലമല്ല, മറിച്ച് അതിൻ്റെ ശരീരത്തിൽ നിന്ന് തലച്ചോറിലേക്കുള്ള രക്തയോട്ടം നിലക്കുന്നത് വരെ, പിന്നീട് പൂർണ്ണമായിട്ട് നിലക്കുന്നത് വരെ അതിൻ്റെ ദ്രുതഗതിയിലുള്ള രക്തപ്രവാഹത്തിൻ്റെ സ്വാഭാവിക പരിണത ഫലമായിരുന്നു. അതായത് ഈ മൃഗം ഭയന്നിട്ടോ വേദനിച്ചിട്ടോ അല്ല, ഒരു വേദന പോലും ഈ മൃഗത്തിനില്ലായിരുന്നു എന്നാണ് ഈ ശാസ്ത്രം കൺ ഈ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. വെറും ആറ് സെക്കൻഡുകൾക്ക് ശേഷം വേദനയില്ലാതെ, പോരാട്ടമില്ലാതെ, കഷ്ടപ്പാടില്ലാതെ ആ മൃഗം മരണത്തിന് കീഴടങ്ങി. ഇതൊരു നാടകീയമായ രംഗമല്ല, തെളിവില്ലാതെ ആവേശത്തോടെ പ്രകടിപ്പിക്കുന്ന ഒരു മതപരമായ അഭിപ്രായവുമല്ല, മറിച്ച് ഇസ്ലാമിക ശരീഅത്തിന്റെ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാരുണ്യത്തിന് സാക്ഷ്യം വഹിക്കുന്ന യഥാർത്ഥ ബലി എന്താണ്, അറവ് എന്താണെന്നുള്ളതാണ്. അപ്പോൾ കോടിക്കണക്കിന് വിശ്വാസികൾ ഇപ്പോൾ അത് അവിടെ മതി മറ്റേ മിനായിലൊക്കെ ബലി നൽകാൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് മൃഗങ്ങളെയാണ് ആടുകളെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൻ്റെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ അത്ഭുതപ്പെട്ടു പോകും. അതിനൊക്കെ ടോക്കൺ വിശ്വാസികൾ ആദ്യം എടുക്കണം. അപ്പോൾ ഇത്തരത്തിൽ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ കോടിക്കണക്കിന് മൃഗങ്ങളെ ബലിയർക്കുന്നുണ്ട്. ഇതൊക്കെ കാരുണ്യത്തിനെതിരല്ലേ എന്നുള്ളതാണ് പൊതുവേ യുക്തിവാദികൾ ചോദിക്കാറ്. അപ്പോൾ ഈ മിനായിൽ നിന്ന് വിശ്വാസികൾ തമ്പടിക്കുമ്പോൾ ആ മിനായിൽ നിന്നാണ് ഹജ്ജിൻ്റെ എല്ലാ പ്രതീകങ്ങളും കഥകളും ആരംഭിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഈ ഒരു ശാസ്ത്ര സത്യം ഒന്ന് വിളിച്ചു പറയണം. ഒരിക്കൽ പോലും മൃഗബലിയിലെ ഈ ഈ ഒരു മൃഗത്തിന് ഒരു വേദന പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ബലിയുടെ സത്യം നമ്മൾ തിരിച്ചറിഞ്ഞാലാണ് ബലിയുടെ മഹത്വം അറിയുക. ഈ മിനായിൽ ശരിക്ക് മിനാ താഴ്വര എന്ന് പറഞ്ഞാൽ ഇതിന് പല അർത്ഥങ്ങളുണ്ട്. പരീക്ഷിക്കുക എന്നർത്ഥമുണ്ട്, സഹിക്കുക എന്നർത്ഥമുണ്ട്, കണ്ടെത്തുക എന്നർത്ഥമുണ്ട്, ആശിക്കുക എന്നർത്ഥമുണ്ട്, ഒഴുകുക, രക്തമൊഴുകിയ സ്ഥലമാണ്. ഇങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നൊരു സ്ഥലമാണ് മിന. മിന എന്ന് പറയുന്ന താഴ്വരയ്ക്ക് മുമ്പ് പ്രത്യേകിച്ച് പേരൊന്നും ഉണ്ടായിരുന്നില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ കഥകളോട് കൂടിയിട്ടാണ് ആ ഒരു താഴ്വര, ഇരുപത് കിലോമീറ്റർ ചുറ്റളവുള്ള ആ ഒരു താഴ്വരക്ക് ഈ ഒരു പേര് വന്നത്. മക്കയിൽ നിന്ന് ആറ് കിലോമീറ്റർ അകലെയാണ് ഈ മിന താഴ്വര. മക്കൾക്കും മുസ്ദലിഫയിലും ഇടയിലുള്ളൊരു സ്ഥലമാണ് മിന. അതിസുന്ദരമായ താഴ്വര, ടെൻറ്റുകളുടെ നഗരം, ലക്ഷക്കണക്കിന് ടെൻറ്റുകൾ അവിടെ ഉള്ളത്, ലക്ഷക്കണക്കിന് എ സികളാണ് പ്രവർത്തിപ്പിക്കുന്നത്. ഓരോ വിശ്വാസിക്കും വേണ്ട എല്ലാ സൗകര്യങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇന്നവിടെ അതാ ഹജ്ജിന് വേണ്ടിയിട്ട് ആളുകൾ ചെല്ലുമ്പോൾ അവർക്ക് വേണ്ടുന്ന സകലമാന സൗകര്യങ്ങളും, ബാത്റൂം സൗകര്യങ്ങളാണെങ്കിൽ അങ്ങനെയൊക്കെ പെർമനൻറ്റ് പോലെ നമ്മൾ കൊടുക്കുന്ന ഹജ്ജിന് വേണ്ടി കൊടുക്കുന്ന കാശിനനുസരിച്ച് അതിനനുസരിച്ച് സൗകര്യങ്ങൾ, അതിനനുസരിച്ച് ആ ഭക്ഷണങ്ങൾ എല്ലാം അവിടെ കിട്ടുകയാണ്. കാരണം ഒരു ഹാജി മൂന്നോ നാലോ ദിവസമാണ് മിനയിൽ താമസിക്കേണ്ടത്. പെരുന്നാൾ കഴിഞ്ഞിട്ടും അവിടെ താമസിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ സത്യത്തിൽ ഹജ്ജിന് വരുന്ന ഒരാളുടെ ഒരു ഹോട്ടൽ റൂം പോലെ പരിഗണിക്കുന്ന ഒരു സ്ഥലമാണ് ഈ മിന. ഈ മിനായിലേക്കാണ് ഇന്ന് ലക്ഷക്കണക്കിന് വിശ്വാസികൾ ഒഴുകിയെത്തിയതും ഹജ്ജ് അവിടെ നിന്ന് ആരംഭിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നാളെയാണ് ഹജ്ജിൻ്റെ കർമ്മങ്ങൾ ആരംഭിക്കുക. പല വിശ്വാസികളും ഇന്ന് തന്നെ മിനായിലേക്ക് വന്ന് അവരുടെ ആരാധനകളിൽ മുഴുകും. അവിടെ ആ നിമിഷത്തിൽ അവരുടെ മനസ്സിലുണ്ടാവുന്നത് പടച്ച റബ്ബിനോടുള്ളൊരു പ്രാർത്ഥന മാത്രമാണ്. അവിടെ ഒരു ഗുഹയുണ്ട്, മുർസലാത്ത് ഗുഹ. സൂറത്തുൽ മുർസലാത്ത് ഇറങ്ങിയൊരു ഗുഹ. ആ ഗുഹയാണ് മുർസലാത്ത് ഗുഹ എന്നറിയപ്പെടുന്നത്. ഹബീബായ നബിയുമായി ബന്ധപ്പെട്ട ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്കും കൂടി സാക്ഷ്യം വഹിച്ചൊരു സ്ഥലമാണ് മിന എന്ന താഴ്വര. നൂറ്റി എൺപത് രാജ്യങ്ങളിൽ നിന്നായി വിവിധ വിവിധ ദേശക്കാർ, വിവിധ ഭാഷക്കാരായ ആളുകൾ ഒരുമിക്കുന്ന ലോകത്തിതുപോലെ ഒരു സംഗമ സ്ഥലം. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മനസ്സിൽ ആലോചിക്കുക ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ആ ഒരു ത്യാഗനിർഭയമായ ഒരു സംഭവം. ഇസ്മായിൽ നബി ശരിക്ക് ഖുർആനിലെ ഈ സ്വപ്നത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഖുർആനിലെ പല സ്വപ്നങ്ങളും പറയുന്നത് അതിൻ്റെ സിമ്പലുകളാണ്. അതായത് ഇബ്നു അറബി റളിയല്ലാഹു അൻഹു എന്ന മഹാസൂഫി ഗുരുവിൻ്റെ ഖുർആനിക വ്യാഖ്യാനത്തിൽ കാണാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാം സ്വപ്നം കാണുന്നത് മകനെ ബലിയറുക്കാനാണ്. ഖുർആനിൽ പറയുന്ന ഓരോ സ്വപ്നങ്ങളും അത് അതിൻ്റെ അർത്ഥത്തിലല്ല എന്നുള്ളതാണ്, അതിൻ്റെ വ്യാഖ്യാനത്തിലാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ യൂസഫ് നബി അലൈഹി സ്വലാമിൻ്റെ രാജാവ് അബ്ദുൽ അസീസ് രാജാവ് ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം ഇങ്ങനെ ആയിരുന്നു: ഏഴ് മെലിഞ്ഞ പശുക്കൾ, അതോടൊപ്പം ഏഴ് തടിച്ചു കൊഴുത്ത പശുക്കൾ. അത് ആ രീതിയിലല്ല സ്വപ്നം. അതിൻ്റെ വ്യാഖ്യാനം എന്താണ്? സമ്പൽ സമൃദ്ധിയായ ഏഴ് വർഷങ്ങൾ, ദാരിദ്ര്യം നിറഞ്ഞ ഏഴ് വർഷങ്ങൾ. അതോടൊപ്പം തന്നെ യൂസഫ് നബി അലൈഹി സ്വലാമിൻ്റെ കൂടെ ജയിലിൽ കഴിച്ച രണ്ട് തടവ് പുള്ളികൾ ഒരു പത്തിരികൾ കൊണ്ടുപോകുമ്പോൾ അത് കൊത്തിയെടുക്കുന്ന ഒരു പക്ഷിയുടെ സ്വപ്നം കണ്ടിരുന്നു. അതിനൊക്കെ വേറെ വേറെ വ്യാഖ്യാനങ്ങളാണ്. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം കണ്ട വ്യാഖ്യാനം സത്യത്തിൽ ഇബ്രാ ഈ ഒരു ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ നേർക്കുനേരെ അറുക്കുക എന്നുള്ളതല്ല. ഇതാണ് ഈ മഹാന്മാരായ പല സൂഫിയാക്കളായ ഖുർആൻ വ്യാഖ്യാതാക്കളും പറയുന്നത്. പക്ഷേ ഈ സ്വപ്നത്തിൻ്റെ കാര്യം ഇസ്മായിൽ നബി അലൈഹിസ്സലാം എന്ന പതിമൂന്നുകാരനോട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുമ്പോൾ ആ പൊന്നുമോൻ അല്ലെങ്കിൽ നമ്മുടെ ഹബീബായ നബിയുടെ ആ ഒരു പിതൃ പരമ്പരയിൽപ്പെട്ട ഉപ്പാപ്പ പറയാണ്, സത്യത്തിൽ ആ മകനെ ബലിയർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പ തീരുമാനിക്കുന്നതെന്ന് കരുതിയിട്ട് എന്ത് വേണമെങ്കിലും നടത്തിക്കോളൂ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ത്യാഗത്തിൻ്റെ അനുഭവമാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്ന പിതാവിനോട് പതിമൂന്ന് വയസ്സുള്ള ഇസ്മായിൽ നബി അലൈഹിസ്സലാം പറയുന്നത്. അപ്പോഴാണ് ആ പിതാവ് തിരിച്ചറിയുന്നത് തൻ്റെ മകൻ ഈ ഒരു ചെറു പ്രായത്തിൽ തന്നെ എന്തുമാത്രം ത്യാഗസന്നദ്ധനാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അറിയാം, ഒരിക്കൽ പോലും ഒരു പ്രാകൃതമായ മതത്തിൻ്റെ ആചാരം അള്ളാഹു പറയില്ല. പല അന്ധവിശ്വാസങ്ങളിലും സ്വന്തം മകനെ ബലി കൊടുക്കുന്ന, മനുഷ്യനെ ബലി കൊടുക്കുന്ന ദർശനങ്ങളുണ്ട്. ഒരിക്കലും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അള്ളാഹുവിൻ്റെ മതത്തിൽ നിന്ന് സ്വന്തം മകനെ ബലി കൊടുക്കണമെന്ന് പറഞ്ഞതല്ല. മറിച്ച് ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം എന്താണ്? ഇസ്ലാമിന് വേണ്ടിയിട്ട് ജീവിതം ത്യാഗത്തിൻ്റെ ബലി നൽകാനാണ്. അതറിയാം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്. പക്ഷേ അത് വെളിപ്പെടുത്താനുള്ള സമയമായിട്ടില്ലായിരുന്നു. അത് വെളിപ്പെടുത്താനുള്ള അനുമതി അള്ളാഹുവിൽ നിന്ന് ലഭിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഹാജറ ബീവി എന്ന മാതാവും തൻ്റെ സ്വന്തം ഭാര്യയും ഇസ്മായിൽ നബിയുടെ മാതാവും തൻ്റെ സ്വന്തം ഭാര്യ ഹാജറ ബീവി കരുതി ഈ മകനെ ബലി കൊടുക്കാൻ അള്ളാഹുവിൻ്റെ തീരുമാനമെങ്കിൽ അതിലെന്തോ രഹസ്യങ്ങളുണ്ട്. അതുകൊണ്ട് അവർ ക്ഷമയോടുകൂടി മകനെ ഒരുക്കി പറഞ്ഞയച്ചു. പതിമൂന്ന് വയസ്സുള്ള ഇസ്മായിൽ നബി അലൈഹി സ്വലാം ഒരുങ്ങിയിരുന്നു തന്നെ മരണപ്പെടാൻ വേണ്ടിയിട്ട്. പക്ഷേ അള്ളാഹുവിൻ്റെ വെളിപ്പെടുത്തല രഹസ്യം വരാത്തിട ആ ഒരു അനുമതി വരാത്തിടത്തോളം കാലം ആ രഹസ്യം വെളിപ്പെടുത്താൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് കഴിയുമായിരുന്നില്ല. മിനാ താഴ്വരയിൽ നിന്നാണ് വികാരനിർഭരമായ സംഭവങ്ങൾ നടക്കുന്നത്. തൻ്റെ മകനെ കൊണ്ടുപോകുമ്പോൾ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ച സാത്താനെ കല്ലെറിഞ്ഞോടിച്ചത് അവിടെ വെച്ചാണ്. അതുകൊണ്ട് തന്നെയാണ് ഇബ്രാ ഈ ഹജ്ജിൻ്റെ ഓരോ കർമ്മങ്ങളും അതിൻ്റെ പ്രതീകങ്ങളായിട്ട് മാറിയത്. ആ മകൻ്റെ കഴുത്തിൽ കത്തി വെക്കുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം മനസ്സൊരു അല്പം പോലും പതറിയില്ല. കാരണം ആ രഹസ്യം വെളിപ്പെടുത്താനുള്ള സമയമാകുന്നു എന്നവർക്കറിയാം. അപ്പോഴാണ് ആടിനെ ബലി നൽകാൻ വേണ്ടിയുള്ള ഉത്തരവുണ്ടാകുന്നതും ഒരാടിനെ കൊടുക്കുന്നതും. ആ ആടൊരു പ്രതീകമാണ്. എന്തിൻ്റെ പ്രതീകം? ജീവിതം മുഴുവനും ഇസ്ലാമിലേക്ക് വേണ്ടി ബലി നൽകാൻ വേണ്ടി, ഒഴിഞ്ഞു വെക്കാൻ വേണ്ടി കൊടുക്കുന്നൊരു പ്രതീകം. അതാണ് സത്യത്തിൽ അവിടെ സംഭവിച്ചത്. അതാണ് സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരം. മഹാന്മാരായ സൂഫിയാക്കൾ ഖുർആൻ വ്യാഖ്യാനങ്ങളിൽ മഹത്തരമേറിയിട്ട് ഈ സംഭവങ്ങൾ പറയുന്നുണ്ട്. അല്ലാതെ ഏതേലൊരു മനുഷ്യനെ ബലി കൊടുക്കാൻ വേണ്ടി പറയുന്നൊരു പ്രാകൃത മതത്തിൻ്റെ ആചാരത്തിൻ്റെ ബാക്കി പത്രമല്ല ഹജ്ജിൻ്റെ കർമ്മങ്ങൾ. ഹബീബായ നബി തന്നെ ഹജ്ജ് ചെയ്യാൻ വന്നപ്പോൾ നൂറ് ഒട്ടകങ്ങളെയാണ് ബലി കൊടുത്തത്. അറുപത്തിമൂന്നെണ്ണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബലി കൊടുത്തപ്പോൾ മുപ്പത്തിയേഴെണ്ണം അലി റളിയല്ലാഹു അൻഹു ബലി നൽകിയിട്ട് അതിൻ്റെ മാംസം പാചകം ചെയ്ത് എല്ലാവർക്കും വിതരണം ചെയ്തത്. ഇന്നിത് അവിടെ ലക്ഷക്കണക്കിന് മൃഗങ്ങളെയാണ് ബലി കൊടുക്കുന്നത്. അതിൻ്റെ മാംസങ്ങളൊക്കെ വിവിധ ദരിദ്ര രാഷ്ട്രങ്ങളിലേക്ക് കയറ്റയക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ബലിയിലൊക്കെ വളരെ വലിയ രഹസ്യങ്ങളുണ്ട്. ബലിയുടെ ശാസ്ത്രീയത ഇതാണ്. ഏതായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ഈ വിഷയങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്നവരാണ് താഴെ കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
ഹജ്ജിന്റെ രാവിൽ ഞാൻ കഅബ കിനാവ് കണ്ട് ഷജറത്ത് പൂത്ത സുബർക്കത്തിൻ വാതിൽ കണ്ട് ജന്നാത്തുൽ ഫിർദൗസിൽ ചേരാൻ എനിക്ക് മോഹം. ഹൗലുൽ കൗസർ കുടിക്കാൻ എനിക്ക് ദാഹം. ഹജ്ജിന്റെ രാവിൽ ഞാൻ കഅബം കിനാവ് കണ്ട് ഷജറത്ത് പൂത്ത സുബർക്കത്തിൻ വാതിൽ കണ്ട് ജന്നാത്തുൽ ഫിർദൗസിൽ ചേരാൻ എനിക്ക് മോഹം. ഹൗലുൽ കൗസർ കുടിക്കാൻ എനിക്ക് ദാഹം.